ഇപ്പോൾ മാർക്കറ്റിൽ പ്രോബയോട്ടിക് തൈര്, പ്രോബയോട്ടിക് മിൽക്ക്, പ്രോബയോട്ടിക് ബ്രെഡ് ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ പ്രോബയോട്ടിക്കുകളെ കുറിച്ചാണ്, നമ്മുടെ ശരീരത്തിലെ നല്ല ബാക്ടീരിയകളെ കുറിച്ച്. നമ്മൾ പലരും പ്രോബയോട്ടിക്കുകളെ കുറിച്ച് ചിന്തിക്കുന്നത് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. എന്നാൽ പുതിയ റിസർച്ചുകൾ കാണിക്കുന്നത് നമുക്ക് ഈ പ്രോബയോട്ടിക്കുകൾ തടി കുറയ്ക്കാൻ സഹായിക്കും, അതുപോലെ ഒബീസിറ്റി കൺട്രോൾ ചെയ്യാനും പറ്റുമെന്നുള്ളതാണ്. നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയകൾ നമ്മുടെ ദഹനത്തെ സഹായിക്കും, നമ്മുടെ മെറ്റബോളിസം കൂട്ടാൻ സഹായിക്കും, അതുപോലെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഈ നല്ല ബാക്ടീരിയകൾ ഇല്ലാതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തടി കൂടാൻ തുടങ്ങും, നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് വരും, അങ്ങനെ പല പ്രശ്നങ്ങൾ വരുന്നുണ്ട്. സിമ്പിളാക്കി പറയാം. നമ്മൾ എലികളിൽ ഒരു പരീക്ഷണം നടത്തി. രണ്ട് ഗ്രൂപ്പുകളിൽ രണ്ട് എലികളെ ആക്കി. ഒരു ഗ്രൂപ്പിന് സാധാരണ ഭക്ഷണം കൊടുത്തു, മറ്റേ ഗ്രൂപ്പിന് അതേ ഡയറ്റ് പ്ലസ് പ്രോബയോട്ടിക്കുകളും കൂടി ചേർത്ത് കൊടുത്തു. എന്താ സംഭവിച്ചതെന്നറിയോ? രണ്ട് ഗ്രൂപ്പിലും സെയിം കലോറിയാണ് കഴിച്ചത്. പക്ഷെ പ്രോബയോട്ടിക് കൊടുത്ത എലികളിൽ പെട്ടെന്ന് തടി കുറഞ്ഞു. കാരണം അവരുടെ കുടലിൽ നല്ല ബാക്ടീരിയകളുണ്ട്. ആ നല്ല ബാക്ടീരിയകൾ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് ഇല്ലാതാക്കും, അവരുടെ മെറ്റബോളിസം കൂട്ടും. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് മെലിഞ്ഞത്. മറ്റൊരു പരീക്ഷണത്തെ കുറിച്ച് പറയാം. വണ്ണം കൂടിയ ഒരു എലിയിൽ നിന്നും അതിൻ്റെ കുടലിലെ നല്ല ബാക്ടീരിയകളെ എടുത്ത് വണ്ണം കുറഞ്ഞ ഒരു എലിയിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്തു. അവർക്ക് ഫുഡിൽ വലിയ വ്യത്യാസമൊന്നും വരുത്തിയില്ല. പക്ഷെ ഈ മെലിഞ്ഞിരിക്കുന്ന എലി പെട്ടെന്ന് തടിക്കാൻ തുടങ്ങി. ഇത് കാണിക്കുന്നത് നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയകൾ എത്രമാത്രം നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ഈ പ്രോബയോട്ടിക്കുകൾ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മെറ്റബോളിസത്തെ കൂട്ടാനും ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും ഒരു ലോങ് ടൈം ആയിട്ട് നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും ഇത് സഹായിക്കും. നമുക്കതിൻ്റെ 10 ആരോഗ്യ ഗുണങ്ങളെ കുറിച്ച് പറയാം. അതേപോലെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രോബയോട്ടിക് ഫുഡുകളെ കുറിച്ച് പറയാം. എങ്ങനെയാണ് ഈ നല്ല ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ കുറയുന്നത് എന്നുള്ള കാരണങ്ങൾ കൂടി നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതെല്ലാം ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ബയോട്ടിക് എന്നാൽ ബാക്ടീരിയ എന്നാണ് അർത്ഥം. അപ്പോൾ പ്രോബയോട്ടിക് എന്നാൽ നല്ല ബാക്ടീരിയ എന്നും. നമ്മുടെ ദഹന വ്യവസ്ഥയിൽ ലക്ഷക്കണക്കിന് അല്ല ട്രില്യൺ കണക്കിന് ബാക്ടീരിയകളുണ്ട്. അതായത് അത്രയും ബാക്ടീരിയയുടെ എണ്ണം കൂടുതലാണ്. ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ തന്നെ മോശമല്ലേ? ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ ഈ ബാക്ടീരിയ എന്ന് പറയുന്നത്? പനി, വയറുവേദന, വയറിളക്കം തുടങ്ങിയ അസുഖങ്ങളൊക്കെ ഈ ബാക്ടീരിയയാണ് ഉണ്ടാക്കുന്നതാണല്ലോ ഇതുവരെ കേട്ടിരുന്നത്. നമ്മുടെ ശരീരത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നതല്ലേ ഈ ബാക്ടീരിയ? പിന്നെ എന്തിനാ നമ്മൾ ഈ നല്ല ബാക്ടീരിയ എന്ന് പറയുന്നത്? ഇങ്ങനത്തെ സംശയം നിങ്ങൾക്കും ഉണ്ടോ? ശരിക്കും നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയകളും ചീത്ത ബാക്ടീരിയകളും ഉണ്ട്. ഈ നല്ല ബാക്ടീരിയകൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ഈ നല്ല ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിലെ എല്ലായിടത്തും ഉണ്ട്. വായ മുതൽ നമ്മുടെ ദഹന വ്യവസ്ഥയിലെല്ലാം ഈ ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ശ്വാസകോശത്തിൽ നല്ല ബാക്ടീരിയകളുണ്ട്. അതുപോലെ നമ്മുടെ സ്കിന്നിലും നല്ല ബാക്ടീരിയകളുണ്ട്.
ആയുർവേദത്തിൽ പറയുന്നുണ്ട് എല്ലാ അസുഖങ്ങളും തുടങ്ങുന്നത് വയറിൽ നിന്നാണെന്ന്. സർവേ രോഗേ മന്ദാഗ്നൗ, അത് സംസ്കൃതത്തിൽ പറഞ്ഞതാട്ടോ. ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്നത് എല്ലാ അസുഖങ്ങളും നമ്മുടെ വയറിൽ നിന്നാണ് തുടങ്ങുന്നത് എന്നാണ്. പ്രോബയോട്ടിക് എന്ന പേര് പുതുതായിരിക്കാം, എന്നാൽ പണ്ട് മുതലേ നമുക്കറിയായിരുന്നു നമ്മുടെ വയറിന്റെ ആരോഗ്യം അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. ആയുർവേദത്തിൽ തൈരിനും മോരിനും ഒക്കെ ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട്. പണ്ട് കാലം മുതലേ ഈ തൈരും മോരും ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അതിന്റെ ഗുണങ്ങൾ അറിഞ്ഞിട്ട് കൂടിയാണ്. ഇപ്പോൾ തൈരിനെ കുറിച്ചും മോരിനെ കുറിച്ചും പ്രോബയോട്ടിക്കുകളെ കുറിച്ചും ഒക്കെ ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആന്റിബയോട്ടിക് എന്താ നിങ്ങൾക്കറിയാം. ചീത്ത ബാക്ടീരിയയ്ക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നവയാണ് ആന്റിബയോട്ടിക്കുകൾ. അതുപോലെ തന്നെ നല്ല ബാക്ടീരിയകളും ശരീരത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അവയെ കൂട്ടുന്ന ഭക്ഷണങ്ങളാണ് പ്രോബയോട്ടിക് ഫുഡുകൾ. നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയ കൂട്ടാൻ സഹായിക്കുന്നതാണ് പ്രോബയോട്ടിക്കുകൾ എന്ന് പറഞ്ഞു. നമുക്കിനി അതിൻ്റെ ഓരോ ഗുണങ്ങളും എന്തെല്ലാമെന്ന് നോക്കാം. ആദ്യം നമുക്കതിൻ്റെ പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പ്രോബയോട്ടിക് ഫുഡുകളിൽ ഒന്നാമത്തേത് തൈരാണ്. നമുക്ക് എളുപ്പം കിട്ടുന്ന ഒന്നാല്ലേ. അതിലെ ലാക്ടോബാസിലസ് പോലെയുള്ള നല്ല ബാക്ടീരിയകൾ ഒരുപാടുണ്ട്. ഉച്ചത്തെ ഫുഡിൻ്റെ കൂടെ തൈര് കഴിക്കുന്നത് അതൊരു പതിവാക്കുന്നത് വളരെയധികം നല്ലതാണ്. തൈരല്ലെങ്കിൽ നിങ്ങൾക്ക് മോര് കഴിക്കാം. കുട്ടികൾക്കൊക്കെ ദാഹിക്കുമ്പോൾ സംഭാരം കൊടുത്ത് ശീലിപ്പിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അടുത്തത് യോഗേർട്ട്. യോഗേർട്ടിൽ പുളി കുറവായിരിക്കും. ഇപ്പോൾ പ്രോബയോട്ടിക് യോഗേർട്ടുകൾ വരെ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അതായത് ഓൾറെഡി നല്ല ബാക്ടീരിയകൾ എക്സ്ട്രാ ചേർത്തിട്ടാണ് ഈ പ്രോബയോട്ടിക് യോഗേർട്ടുകൾ വരുന്നത്. അടുത്തത് അച്ചാറുകൾ. നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവൂലേ, ഈ അച്ചാറ് നല്ലതാണോ എന്നുള്ളത്? അധികം കളറൊക്കെ ചേർത്ത് എരിവൊക്കെ ചേർത്ത് കുറെ വിനാഗിരിയൊക്കെ ചേർത്ത് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന അച്ചാറുകളെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അച്ചാറുകൾ നല്ല പ്രോബയോട്ടിക് ഫുഡാണ്, ഉപ്പിലിട്ടതാണ് ഉദ്ദേശിക്കുന്നത്. മാങ്ങ, കക്കരി, ക്യാരറ്റ് ഇവയൊക്കെ നിങ്ങൾക്ക് ഉപ്പിലിട്ട് വെക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാം. കക്കരി ചെറുതാക്കി അരിയുക. എന്നിട്ടൊരു ഗ്ലാസ് ബോട്ടിൽ എടുക്കുക. ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഈ അരിഞ്ഞു വെച്ച കക്കരി അതിലേക്ക് ചേർക്കാം. വെള്ളം കക്കരിയുടെ മുകളിൽ നിൽക്കാൻ ശ്രദ്ധിക്കുക. അതൊന്ന് ജസ്റ്റ് അടച്ചു വെക്കുക. ടൈറ്റായിട്ട് മൂടണ്ട. അതൊരു സൺലൈറ്റ് ഉള്ള സ്ഥലത്ത്, അതായത് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് ഒരു 3-4 ദിവസം പുറത്ത് വെക്കാം. അപ്പോഴാണ് അതിൽ ഫെർമെന്റേഷൻ അല്ലെങ്കിൽ പുളിക്കുക എന്നുള്ള പ്രവർത്തനം നടക്കുന്നത്. ഈ കാലാവസ്ഥ അനുസരിച്ച് ഫെർമെന്റേഷൻ പ്രോസസ്സ് പല ദിവസങ്ങളായിട്ടാണ് നടക്കുന്നത്. സാധാരണ കൂടുതൽ ചൂടുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ 3-4 ദിവസം മതി, അത് ഫെർമെന്റേഷൻ നടന്നോളും. നല്ല തണുപ്പുള്ള പ്രദേശത്തൊക്കെ ആണെങ്കിൽ ഒരാഴ്ച വരെ നമുക്കിത് പുറത്ത് വെക്കേണ്ടി വരും. ഈ 4 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇതിലെ വെള്ളം നിങ്ങൾക്ക് പ്രോബയോട്ടിക് ഡ്രിങ്ക് ആയിട്ട് ഒരു അര ഗ്ലാസ് ഒരു ഗ്ലാസ്സൊക്കെ കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതിലെ പീസ് നിങ്ങൾക്ക് ഭക്ഷണത്തിന്റെ കൂടെ കഴിക്കാം. അടുത്തത് കാബേജ് ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രോബയോട്ടിക് ഭക്ഷണമാണ് പറയുന്നത്. ഇതിന് സൗക്രാറ്റ് എന്നാണ് പറയുന്നത്. കാബേജ് ചെറുതായിട്ടരിഞ്ഞ് അതൊരു ബൗളിലേക്ക് മാറ്റി വെക്കുക.
അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് പിഴിയുക. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് നമ്മളിങ്ങനെ കുഴയ്ക്കുന്നത്. അത് നന്നായി കുഴച്ച് കഴിയുമ്പോൾ നമ്മൾ കയ്യിലിങ്ങനെ എടുത്താൽ അതിന്ന് വെള്ളം കിട്ടും. അതൊരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റുക. കാബേജിൻ്റെ മുകളിൽ ആ വെള്ളം വരുന്ന രീതിയിൽ വേണം അത് ചെയ്യാൻ. അതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അത് നന്നായിട്ട് പിഴിയുമ്പോൾ കിട്ടുന്ന വെള്ളമാണ്. ഒരു വൃത്തിയുള്ള വുഡ് പീസ് കൊണ്ട് നിങ്ങൾക്കത് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിന് മുകളിൽ 2 കാബേജ് ലീഫുകൾ വെച്ചിട്ട് ബോട്ടിൽ അടയ്ക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് 3-4 ദിവസം നിങ്ങൾക്ക് പുറത്ത് വയ്ക്കാം. 4 ദിവസം കഴിഞ്ഞിട്ട് അത് കഴിക്കാം. ബാക്കി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. മറ്റൊരു പ്രോബയോട്ടിക് ആണ് അടുത്തത് പറയാൻ പോകുന്നത്. അത് ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ വെച്ച് ഉണ്ടാക്കുന്ന ബീട്രൂട്ട് കാഞ്ചിയാണ്. ബീട്രൂട്ട് കാഞ്ചി എന്നാണ് ഇതിന് നോർത്തിലൊക്കെ പറയുന്നത്. ബീട്രൂട്ട്, ക്യാരറ്റ് ഇവയൊക്കെ നിങ്ങൾ പീസാക്കി എടുക്കുക. ഇതിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇത് നമ്മുടെ ദഹന വ്യവസ്ഥയെ ഹെൽത്തി ആക്കി വെക്കുകയും ചെയ്യും. ഈ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക്, കുരുമുളകൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു 3-4 ദിവസം ഇത് പുറത്ത് അടച്ചു വെക്കാം. ഇത് നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കായിട്ട്, പ്രോബയോട്ടിക് ഡ്രിങ്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ കേൾക്കാത്ത കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങളെ കുറിച്ച് കൂടി പറഞ്ഞു അല്ലേ? ഇത് നിങ്ങൾക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് പ്രോബയോട്ടിക് ആയിട്ട് കഴിക്കാനും പറ്റും. ഇനി നമുക്ക് ഈ പ്രോബയോട്ടിക്കുകളുടെ ഗുണങ്ങളെക്കുറിച്ചും കൂടി അറിഞ്ഞാലോ? എന്നാലായിരിക്കും നമുക്കിത് ഉണ്ടാക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുക. ആദ്യത്തത്, നമ്മുടെ കുടലിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതില്ലാതാക്കാൻ ഈ പ്രോബയോട്ടിക്കുകൾ സഹായിക്കും. ഈ വയറിളക്കം ഉണ്ടായി നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് മരുന്നിൻ്റെ കൂടെ പ്രോബയോട്ടിക്കും കൂടി തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് തവണ വയറിളകി പോകുമ്പോൾ നിങ്ങളുടെ നല്ല ബാക്ടീരിയ കൂടി നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രോബയോട്ടിക്കുകളും കൂടി നിങ്ങൾക്ക് മരുന്നിൻ്റെ കൂടെ തരുന്നത്. വയറിളക്കം ഒരുപാട് തവണ നമ്മുടെ വയറ്റിൽ നിന്ന് പോകുമ്പോൾ നമ്മുടെ നല്ല ബാക്ടീരിയയും കൂടി നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകും. അപ്പോൾ ഈ നല്ല ബാക്ടീരിയ നമ്മുടെ ശരീരത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മരുന്നിൻ്റെ കൂടെ പ്രോബയോട്ടിക്കുകളും കൂടി ചേർത്ത് ഇപ്പോൾ ഡോക്ടേഴ്സ് തരുന്നത്. അടുത്തത്, ഇത് നിങ്ങളുടെ കൊളസ്ട്രോളിനെ കൺട്രോളാക്കാൻ സഹായിക്കും. കൊളസ്ട്രോളിനെ കൺട്രോളാക്കാൻ പ്രോബയോട്ടിക്കുകൾ സഹായിക്കും എന്നതിന് ഒരുപാട് പഠനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുപോലെ ബ്ലഡ് പ്രഷർ നോർമലാക്കാൻ വേണ്ടിയിട്ട് ഈ പ്രോബയോട്ടിക്കുകൾ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഹൃദയത്തിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. അടുത്തത് സ്കിൻ അലർജിയൊക്കെ ഉള്ളവരാണ്. അവരുടെ ചിലർക്ക് ചൊറിച്ചിലും അതുപോലെ സ്കിന്നൊക്കെ ഡ്രൈ ആകുന്ന ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരുണ്ടാവും. അതിനും ഈ പ്രോബയോട്ടിക്കുകൾ സഹായിക്കുന്നുണ്ട്. സ്കിൻ അലർജിക്ക് പ്രോബയോട്ടിക്കുകൾ സഹായിക്കുന്നു എന്നതിനുള്ള പഠനങ്ങളൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. കുറേ കാലമായിട്ട് ആസ്മ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കും ഈ പ്രോബയോട്ടിക്കുകൾ ഹെൽപ്പ് ചെയ്യും. ആസ്മ എന്ന നമ്മുടെ ശ്വാസകോശത്തിലേക്കുള്ള കുഴലുകളിലുള്ള ഒരു അലർജിയാണ്. അതിലും പ്രോബയോട്ടിക്കുകൾ സഹായിക്കുന്നുണ്ട്.
അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം പ്രതിരോധ ശേഷി കൂട്ടുന്നതാണ്. ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നുണ്ട്, ജലദോഷം വരുന്നുണ്ട്, വിട്ടുമാറാത്ത ചുമ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ പ്രതിരോധ ശേഷി കുറയുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് ഈ പ്രോബയോട്ടിക്കുകൾ നിങ്ങളെ സഹായിക്കും. നമ്മുടെ ശരീരത്തിൽ ചീത്ത ബാക്ടീരിയ കൂടുതലുണ്ടെങ്കിൽ ആ ചീത്ത ബാക്ടീരിയ നശിപ്പിക്കാനും നല്ല ബാക്ടീരിയ പെട്ടെന്ന് കൂട്ടാനും ഇത് സഹായിക്കും. ഈ പ്രോബയോട്ടിക് ഫുഡുകൾ നമ്മുടെ വണ്ണം കുറയ്ക്കാൻ സഹായിക്കും. ഈ നല്ല ബാക്ടീരിയകൾ ഒരു കെമിക്കൽ ശരീരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്, ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്, അതായത് SCFA എന്ന് പറയുന്നത്. ഈ കെമിക്കൽ നിങ്ങളുടെ വണ്ണം കുറയ്ക്കാൻ സഹായിക്കും. ഇത് വളരെയധികം സഹായകമാണ് നമ്മുടെ ശരീരത്തിന്. ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് ഫോളോ ചെയ്യുന്നവരൊക്കെ, അതേപോലെ കീറ്റോ ഡയറ്റ് ഫോളോ ചെയ്യുന്നവരൊക്കെ പ്രോബയോട്ടിക് ഉള്ള ഫുഡുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അടുത്തൊരു കാര്യം, നമുക്ക് പനിയൊക്കെ വരികയാണെങ്കിൽ വയറിളക്കമൊക്കെ വരുമ്പോൾ പലരും ഫാർമസി പോയി ആന്റിബയോട്ടിക്കുകൾ ചോദിച്ചു വാങ്ങാറുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? ഈ ആന്റിബയോട്ടിക്കുകൾ കുറേ കാലം ഇങ്ങനെ പലതും നമ്മൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കഴിക്കുമ്പോൾ വയറിളക്കം ഉണ്ടാക്കാം. അതായത് ആന്റിബയോട്ടിക് ഇൻഡ്യൂസ്ഡ് ഡയറിയ എന്ന് പറയുന്നത്. ഈ ആന്റിബയോട്ടിക്കുകൾ മൂലം ഉണ്ടാകുന്ന വയറിളക്കം എത്ര മരുന്ന് കഴിച്ചാലും ചിലപ്പോൾ മാറില്ല. അത് മാറാൻ വേണ്ടിയിട്ട് പ്രോബയോട്ടിക്കുകളുള്ള ഭക്ഷണം തന്നെ കഴിക്കണം. അടുത്തത് IBS, അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രം. ചിലർക്ക് ഭക്ഷണം കഴിച്ച ഉടനെ വയറിലൊരു വേദന വരും, എന്നിട്ട് വയറ്റിന്ന് പോകണമെന്ന് തോന്നും. ഇവർക്കും പ്രോബയോട്ടിക്കുകൾ അടങ്ങിയ ഫുഡുകൾ നല്ലൊരു ഓപ്ഷനാണ്. ചില പ്രോബയോട്ടിക്കുകൾ നമുക്ക് ക്യാൻസർ വരെ തടയുമെന്ന് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ 10 പ്രോബയോട്ടിക് ഭക്ഷണങ്ങളുടെ ഗുണങ്ങൾ പറഞ്ഞു. ഇനി നമുക്ക് നല്ല ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൽ നശിച്ചു പോകാനുള്ള കാരണങ്ങൾ കൂടി അറിയണം. എന്നാലേ നമുക്ക് നമ്മുടെ കുടലിന്റെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്താൻ പറ്റുകയുള്ളൂ. ആദ്യത്തേത് സ്ട്രെസ്സാണ്. നമുക്കറിയാലോ, ഇപ്പോൾ എല്ലാവർക്കും സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കൂടുതലാണ്. ഈ ടെൻഷൻ തന്നെ നിങ്ങളുടെ കുടലിലെ നല്ല ബാക്ടീരിയയെ നശിപ്പിക്കും. നേരത്തെ പറഞ്ഞു, അമിതമായിട്ടുള്ള ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം അടുത്തൊരു കാരണമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ശരീരത്തിലെ നല്ല ബാക്ടീരിയ നശിച്ചു പോകാനുള്ള ഒരു കാരണം അമിതമായിട്ടുള്ള ജങ്ക് ഫുഡുകളുടെ ഉപയോഗമാണ്. അതായത് പാക്കറ്റ് ഫുഡുകൾ, പുറത്തു നിന്നുള്ള ഫുഡുകളൊക്കെ. അതിൽ ധാരാളം പഞ്ചസാരയുണ്ട്, ധാരാളം ഉപ്പുകൾ ഉണ്ടാവും. അത് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അത് കാണാൻ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് കൃത്രിമമായിട്ടുള്ള കളറിങ് ഏജൻസ് ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റ് പല കെമിക്കലുകൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കുടലിലെ നല്ല ബാക്ടീരിയ നശിപ്പിക്കും. അതുപോലെ കുടലിൽ ചീത്ത ബാക്ടീരിയ ഉണ്ടാവാൻ കാരണമാകുകയും ചെയ്യും. അപ്പോൾ നിർബന്ധമായിട്ട് ഈ കാരണങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുകയും നേരത്തെ പറഞ്ഞ പ്രോബയോട്ടിക് ഫുഡുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണം.
ചെറിയ മാറ്റങ്ങൾ വലിയ റിസൾട്ട് കിട്ടും. അതിനുള്ള ഒരു നല്ല ഉദാഹരണമാണ് പ്രോബയോട്ടിക് ഫുഡുകൾ. അപ്പോൾ നമ്മൾ ഈ ഇന്ന് പറഞ്ഞ പ്രോബയോട്ടിക് ഫുഡുകളെല്ലാം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇന്ന് നമ്മൾ പല റെസിപ്പികളും പറഞ്ഞു, അതൊക്കെ സിമ്പിളാണ്, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും.
കുട്ടികളുടെ ഭക്ഷണത്തിലും ഇത് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പ്രോബയോട്ടിക് ഫുഡ് ഏതാന്ന് കമൻറ്റിൽ പറയുക. കമൻറ്റിൽ പറഞ്ഞോളൂ, കാരണം അത് അങ്ങനെ പറഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മുടെ ഭക്ഷണത്തിൽ അത് ഉൾപ്പെടുത്താൻ ശ്രദ്ധിച്ചോളൂ. നമ്മൾ വീഡിയോയിൽ പറയാത്ത പ്രോബയോട്ടിക്കിന്റെ റെസിപ്പികൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അതും കമൻറ്റിൽ പറയുക, കാരണം അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്കായി വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Live better, feel better. Thank you.